Hi hello, welcome back to my channel. Nishaz വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫാമിലി, റിലേറ്റീവ്സ്, ഫ്രണ്ട്സിന് എല്ലാവർക്കും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്യണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ ഇത്രയും ദിവസം നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫാമിലി വ്ളോഗാണ്, അതുപോലെ അടുക്കള വിശേഷങ്ങളെല്ലാം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളും പിന്നെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ഷോപ്പിലത്തെ കാര്യങ്ങളെല്ലാം കൂടിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ രാവിലത്തെ അടുക്കള പണികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. മോൾക്ക് ചോറ് കൊണ്ടുപോകണം, സ്കൂളിലേക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ചോറ് ഇതാ വെച്ചിട്ടുണ്ട്. പിന്നെ അവൾക്ക് കൊടുത്തയക്കാനായിട്ട് ഉരുളക്കിഴങ്ങ് വറുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് ഉരുളക്കിഴങ്ങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തൈരൊഴിച്ച ചോറും പിന്നെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയും മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ മോള്. അപ്പോൾ അതാണിന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തൊലി ചെത്തിയിട്ട് ചെറുതായി അരിഞ്ഞിട്ട് പിന്നെ നമ്മൾ എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാണ്ട് പിന്നെ വെളുത്തുള്ളി ഇടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ അതിന് 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ എണീച്ചിട്ടൊന്ന്, നേരത്തെ പറഞ്ഞൊരു 6:15 കേട്ടോ അന്ന് സമയം. 6:15 എണീച്ചു. എണീച്ചിട്ട് കുളിയൊക്കെ പിന്നെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചില തല കഴുകണ ദിവസമാണെങ്കിൽ ഞാൻ നേരത്തെ കുളിക്കും. അപ്പോൾ തലയൊക്കെ കഴുകണത് ഞാൻ വന്നിട്ട് 2 ദിവസത്തിലൊരിക്കലാണ് കേട്ടോ. അപ്പോൾ മൈഗ്രെയിനൊക്കെ ഉള്ളതുകൊണ്ട് ഡെയിലി തല നനയ്ക്കുമ്പോൾ എനിക്ക് ശരിയാവണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉപ്പേരിക്കുള്ള ഉരുളക്കിഴങ്ങൊക്കെ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മോൾ എണീച്ചു കേട്ടോ. മോൾ എണീച്ചവിടെ പല്ല് തേച്ച് മുഖം കഴുകി പിന്നെ പേപ്പറെന്തോ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഉമ്മറത്ത്. പിന്നെ ഞാൻ ഷോപ്പൊക്കെ നേരത്തെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീച്ചതും ഞാൻ മുഖം കഴുകി പിന്നെ അങ്ങനെ ഷോപ്പ് തുറന്ന് വെച്ചു കേട്ടോ. പിന്നെ എന്തായാലും ആ പണി കഴിഞ്ഞല്ലോ വിചാരിച്ചു. പിന്നെ അവിടേക്ക് പോകണ്ടല്ലോ, പിന്നെ കസ്റ്റമർ ആരെങ്കിലും വന്നാൽ മാത്രം നമുക്ക് പോയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോപ്പൊക്കെ നേരത്തെ തുറന്ന് വെച്ചു കേട്ടോ.
അങ്ങനെ ഉപ്പേരിയൊക്കെ അത് അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി എണ്ണയിലിട്ട് നന്നായിട്ട് അതുപോലെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അപ്പോൾ സാമ്പാറാണിന്ന് വെക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്കിന്ന് കൂട്ടാൻ സാമ്പാറാണ് കേട്ടോ. അപ്പോൾ രാവിലേക്ക് ദോശയ്ക്കും ആയി എന്ന് വിചാരിച്ചു. മാവുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് മാവ് വാങ്ങിച്ചതാണ്. കടയിൽ പോയി ഒരു പാക്കറ്റ് മാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ തുണികളൊക്കെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ 2 ദിവസത്തെ അലക്കാനുണ്ട്. അപ്പോൾ ഞാൻ 2 ദിവസത്തിലൊരിക്കലാണ് കേട്ടോ വാഷിംഗ് മെഷീനിലിടുക. അപ്പോൾ അന്ന് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലിട്ടു ഇടയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് ഞാൻ തിളച്ചപ്പോൾ ചാക്സണിലാണ് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാക്സണിൽ ഇറക്കി വെക്കാറുണ്ട്. അപ്പോൾ അതൊന്നും പിന്നെ വെന്തപ്പോൾ ഞാൻ ചോറ് വാർക്കാനായിട്ട് പോവാണ് കേട്ടോ. പൊന്നിയരി ആയതുകൊണ്ട് തന്നെ വേഗം വേവും. ചാക്സണിൽ വെക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ ഒരു 2 തിള വന്നത് അങ്ങനെ ചാക്സണിൽ ഇറക്കി വെക്കും കേട്ടോ. ഒരു നാഴി കുറച്ചല്ലേ നമ്മൾ വെക്കുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ഞാൻ ചാക്സണിൽ വെച്ചു. പിന്നെ ചോറ് വെന്തപ്പോൾ അതൊന്ന് വാർത്ത് വെക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ പാത്രത്തിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ കുറേ ഫ്രണ്ട്സില്ലേ, നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട്സ് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതെന്താ ഇങ്ങനത്തെ പാത്രത്തിൽ ചോറ് വെക്കണേ, എങ്ങനെ വടിക്കുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ ചോറ് വാർക്കുന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ വാർക്കാറ്. പിന്നെ ഇതാ പരിപ്പൊക്കെ വെന്തപ്പോൾ ഞാൻ അതിൽ കുറച്ച് വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ കൂടി ഇട്ടിട്ട് ഒരു വിസിലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആയി. പിന്നെ അങ്ങനെ കടുക് താളിച്ച് സാമ്പാറും റെഡി ആയിട്ടാ. സിമ്പിളായിട്ടുള്ളൊരു സാമ്പാർ വെക്കലാണ് കേട്ടോ. അത് ഞാൻ പിന്നെ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തുകൊണ്ട് തന്നെ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എളുപ്പത്തിൽ വെക്കാൻ പറ്റിയൊരു സാമ്പാറാണ് കേട്ടോ അത്. നല്ല ടേസ്റ്റാണ്. അത് ഒരു ദിവസം ഞാൻ ഫുള്ളായിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദോശ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മോൾക്ക് സമയമായിട്ടോ. അപ്പോൾ അവൾക്ക് കഴിക്കാൻ കൊടുക്കാൻ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നെയ്യ് ഒഴിച്ചിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ അവൾക്കൊരു 3 ദോശ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ള പണികളൊക്കെ നോക്കണം. പിന്നെ കണ്ണമ്മ ചേച്ചിയാണെങ്കിൽ എണീക്കാൻ സമയമാവും. അതുകൊണ്ട് തന്നെ മോൾ പോയ ശേഷം എണീക്കുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ണമ്മ ചേച്ചി പിന്നെ മെല്ലെ ദോശ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അവൾക്ക് മാത്രം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇത് സാമ്പാറിട്ട് നമ്മുടെ നല്ല കായൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി സാമ്പാറാണ് കേട്ടോ. പിന്നെ ഇത് മോൾക്ക് വന്നിട്ട് തൈരൊക്കെ ഒഴിച്ചിട്ടുള്ള ചോറാണ് കേട്ടോ, കൊടുത്തയക്കാനുള്ളതാണ്. അപ്പോൾ തൈരും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ചോറിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ടിഫിൻ ബോക്സിലാക്കിയാൽ മതി കേട്ടോ. അവൾക്ക് പിന്നെ സെപ്പറേറ്റ് ചാറ് അങ്ങനെ വേണമെന്നില്ല, അവൾക്ക് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ അത് ഉരുളക്കിഴങ്ങ് വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ടിഫിൻ ബോക്സൊക്കെ സെറ്റാക്കി കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം അടുക്കള പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ പണിയായ പോലെ തോന്നിട്ടോ. മോള് പോയിട്ടൊന്നുമില്ല. അപ്പോഴേക്കും നമ്മുടെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ പിന്നെ കയ്യോടെ അതൊന്ന് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഗ്യാസും അവിടെയൊക്കെ നമ്മൾ ഈ സോപ്പില്ലേ, ഞാൻ വിമ്മിൻ്റെ ലിക്വിഡാണ് കേട്ടോ അധികം ക്ലീൻ ചെയ്യാൻ എല്ലാത്തിനും ഞാൻ ഉപയോഗിക്കുന്നത്. വിമ്മിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ, പാത്രം കഴുകുന്ന ആ സംഭവം കേട്ടോ. കുറച്ചെടുത്തിട്ട് പിന്നെ അതെല്ലാം അവിടെ ഒന്ന് നന്നായി തേച്ച് കഴുകി അപ്പോൾ തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റവൊക്കെ നല്ല അടിപൊളി ക്ലീനായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ക്ലീനായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അടുക്കള വൃത്തിയായിരുന്നാൽ വേറെ എവിടെയും വൃത്തിയാക്കിയില്ലെങ്കിലും അടുക്കള ക്ലീനായി കിടന്നാൽ തന്നെ നമുക്ക് നല്ലൊരു എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ് കേട്ടോ മനസ്സിന്. അപ്പോൾ ആ പണികളൊക്കെ ഇന്ന് നേരത്തെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതാ മോൾക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുക്കണം. അപ്പോൾ അവൾ കഴിച്ച് പിന്നെ റെഡിയായി വന്നു കേട്ടോ. മുടിയൊന്നും തന്നെ കെട്ടാനേ അറിയില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അധികം വഴക്കൊന്നുമില്ല, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റണ്ടാണ് കേട്ടോ, മുടി കെട്ടുന്നത് ശരിയായില്ല ശരിയായില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ മോൾ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞ് ഞാൻ മേലൊക്കെ കഴുകി, തല നനച്ചില്ല കേട്ടോ, മേലൊക്കെ കഴുകി. പിന്നെ അതിപ്പോൾ ഉച്ചയായിട്ടോ. ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ സാമ്പാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉരുളക്കിഴങ്ങ് വറുത്തത് കുറച്ചുണ്ടായിരുന്നു. പിന്നെ അരി വറ്റലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മുടെ അരി വറ്റൽ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് വന്നിട്ട് ചേച്ചി തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി വന്നപ്പോൾ കുറച്ച് അവിടെ ഉണ്ടാക്കിയത് കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് തന്നതായിരുന്നു. അപ്പോൾ അത് കുറേ ദിവസമായിട്ട് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇന്ന് കണ്ടപ്പോൾ എന്നാൽ പിന്നെ ഒന്ന് വറുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വറുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അരി വറ്റൽ ജീരകവും പിന്നെ മുളകും എല്ലാം കൂടിയിട്ട് ചോറിൽ അരച്ചിട്ട് അങ്ങനത്തെ വറ്റലാണ് കേട്ടോ ഇത്. പിന്നെ കഴിച്ച് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കൂടിയ പോലെ തോന്നി കേട്ടോ. പക്ഷെ ചോറിന് കഴിക്കുമ്പോൾ അളവായിരുന്നു കേട്ടോ. വെറുതെ കഴിക്കുമ്പോൾ ഇത്തിരി ഉപ്പ് കൂടിയ പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ചോറും ചാറൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ അത് കറക്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളത് ഇതൊക്കെയാണ്. ഉരുളക്കിഴങ്ങ് ഉപ്പേരിയുണ്ട്, പിന്നെ അരിവറ്റൽ വറുത്തതുണ്ട്, പിന്നെ സാമ്പാർ. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. കായപ്പൊടിയും ഒക്കെ ഇട്ടിട്ടുള്ള സാമ്പാറാണ്, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഫുഡ് ഇതൊക്കെയാണ്. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. പിന്നെ അതിന് ശേഷം ദാ രണ്ട് ഐസ്ക്രീമുമായിട്ട് മോൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ രണ്ട് ഐസ്ക്രീമുമായിട്ടാണ് വന്നത് കേട്ടോ ഇന്ന്. അപ്പോൾ ഇത് വൈകുന്നേരമാണ് കേട്ടോ, മോൾ വന്ന ശേഷമാണ്. അപ്പോൾ അവൾ സ്കൂളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുമ്പോഴില്ലേ, ബസ് ഇറങ്ങിയിട്ട് നടന്ന് വന്നുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ അമ്മായിനെ കണ്ടു പറഞ്ഞു കേട്ടോ. അപ്പം അമ്മായി അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തതാണ് പറഞ്ഞിട്ട് രണ്ട് ഐസ്ക്രീമുമായിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ വീട്ടിൽ വേറെ സൺഡേ ഒരു ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ. ടെൻഡർ കോക്കനട്ട്, മേരി ബോയുടെ ടെൻഡർ കോക്കനട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് ഞാനും മോളും കൂടി കഴിക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ ഐസ്ക്രീം പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ. മോൾക്കാണെങ്കിൽ പറയുന്നുണ്ട് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും നല്ല ഇഷ്ടമാണ്. ഈ ടെൻഡർ കോക്കനട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കഴിച്ചാൽ നമുക്ക് കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. തേങ്ങയുടെ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല ഒരു അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ രണ്ടെണ്ണം ഫ്രണ്ടിൽ വെച്ചിരിക്കില്ല, അത് അമ്മായി വാങ്ങിച്ചു കൊടുത്തായിരുന്നു കേട്ടോ അനുവിന്. പിന്നെ അത് വന്നിട്ട് ഏട്ടൻ ഞായറാഴ്ച വാങ്ങിച്ചു തന്നത്. പിന്നെ ഞങ്ങളതെല്ലാം കഴിച്ചു കേട്ടോ. എല്ലാം കഴിച്ചു പറഞ്ഞാൽ എല്ലാം കുറച്ച് കുറച്ച് ടേസ്റ്റ് ചെയ്തു. പിന്നെ ബാക്കി അത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റ്, ഇത് മോൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് ഫുള്ള് നമ്മൾ കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇത് കഴിച്ചു കേട്ടോ. മേരി ബോയുടെ ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം മുഴുവനും കഴിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ പോകുമ്പോൾ തന്നെ മോളെന്നോട് പറഞ്ഞു വെച്ചായിരുന്നു, അമ്മ മുഴുവൻ കഴിക്കണ്ട, ഞാൻ വന്നിട്ട് നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ അവൾ വന്നിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇതാ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഐസ്ക്രീം. അപ്പോൾ അവിടെ ആരോ വിളിക്കണ്ടായിരുന്നു കേട്ടോ നമ്മുടെ അവിടെ കടയിൽ. നോക്കുമ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്കൂളിൽ ഇവിടെ ട്യൂഷന് പോകുമ്പോഴില്ലേ ഞാൻ ഷോപ്പിൽ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴും ആൻറ്റിക്ക് ടാറ്റ എന്ന് പറഞ്ഞിട്ടാണ് പോവുക കേട്ടോ. അപ്പോൾ ഇന്നലെ അവൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് ഫോൺ ചെയ്യണം പറഞ്ഞിട്ട് ആൻറ്റി ഫോണൊന്ന് തരുമോ പറഞ്ഞിട്ട് ചോദിച്ച് വന്നായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവൻ പോയി. പിന്നെ ഇതാ മോള് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ഏട്ടൻ ഞായറാഴ്ച അവൾക്ക് പഠിപ്പിച്ച് കൊടുക്കണ്ടായിരുന്നു സ്റ്റാർട്ട് ചെയ്യണം പറഞ്ഞിട്ട്. ബാറ്ററി ഇറങ്ങി പോവല്ലോ അങ്ങനെ നിർത്തിയിട്ടാ. അപ്പോൾ ഇടയ്ക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യണ്ടേ, മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അനു പറഞ്ഞു എന്നാൽ അച്ഛൻ എനിക്ക് പഠിപ്പിച്ചാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ മോള് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മതി മതി സ്റ്റാർട്ട് ചെയ്തത്.
അച്ഛൻ്റെ ഓടിക്കുമ്പോ പഠിച്ചാ പോരെ. സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
പിന്നെ അത് കഴിഞ്ഞ് സമയം 5 മണിയായിട്ട് 5 മണിയായപ്പോൾ പാൽക്കാരൻ വന്നു, പാല് വാങ്ങിച്ച്. പിന്നെ ഞാനതാ ചായ വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും കണ്ണം ചേച്ചിക്കും കൂടി ചായ വെക്കുകയാണ്. മോൾക്കാണെങ്കിൽ അവൾ ചായ കുടിക്കില്ല കേട്ടോ. അപ്പോൾ എനിക്കും കണ്ണം ചേച്ചിക്കും മാത്രം ചായ വെക്കുകയാണ് കേട്ടോ. പിന്നെ അവൾ വീഡിയോ ഒക്കെ എടുത്തു തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ചധികം പണിയുണ്ട് കേട്ടോ. വൈകുന്നേരം ഷോപ്പ് അടയ്ക്കണ സമയത്ത് രാവിലെ അടുപ്പുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മുറ്റത്ത് ഇറക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാനുണ്ട്. ഇന്ന് രാവിലെ 60 അടുപ്പ് വന്നു കേട്ടോ. അപ്പോൾ രാവിലെ അങ്ങനെ ഇറക്കി വെച്ചാണ്. പിന്നെ അങ്ങനെ വെയിൽ വന്നപ്പോൾ എന്തായാലും വൈകുന്നേരം ഷോപ്പ് അടയ്ക്കണ സമയത്തെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കട അടയ്ക്കണ സമയത്ത് അതൊക്കെ ഒതുക്കണം. അപ്പോൾ ചായയൊക്കെ വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ചിട്ട് ഇനി ബാക്കിയുള്ള പണികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ രാത്രിക്ക് ഫുഡ് മാവില്ലാത്തത് കൊണ്ട് വലിയൊരു പണിയാണ് കേട്ടോ. എന്തുണ്ടാക്കും എന്തുണ്ടാക്കും പറഞ്ഞപ്പോൾ രാത്രി ഇന്ന് എന്തായാലും ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ ഇതാ ഷോപ്പിൽ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മോള് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ വന്ന് അടുപ്പ് വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അടുപ്പൊക്കെ കൊടുത്തു. പിന്നെ ഇതാ ഫ്രണ്ടിൽ ഞാൻ പറഞ്ഞില്ലേ അടുപ്പുകൾ രാവിലെ വന്നു, അതാണ് കേട്ടോ ഫ്രണ്ടിൽ കാണുന്നത്. അതൊക്കെ ഒന്ന് അടുക്കി വെക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ രാവിലെ വാഷിംഗ് മെഷീനിലിട്ട തുണികളില്ലേ വിരിച്ചിടാൻ മറന്നുപോയി. അത് ഇടയ്ക്ക് ഇടയ്ക്കുള്ളൊരു സംഭവമാണ് കേട്ടോ. വാഷിംഗ് മെഷീനിൽ തുണികളിട്ടാൽ പിന്നെ അതിൻ്റെ ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അതാ വൈകുന്നേരമാണ് ഞാൻ വിരിച്ചിടുന്നത്. ഇപ്പോൾ ഒക്കെ ഡ്രൈ ആയതുകൊണ്ട് തന്നെ ഒരു കാറ്റ് തട്ടിയാൽ തന്നെ ഉണങ്ങും കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഉമ്മർത്ത് വിരിച്ചിടുകയാണ് കേട്ടോ. ബാക്കിലാണെങ്കിൽ തൊടിയിലാണെങ്കിലില്ലേ ഉറുമ്പ്, ഭയങ്കര ഉറുമ്പാണ്. അയ്യയിലൊക്കെ കട്ടുറുമ്പും പിന്നെ മറ്റേ ചെറിയ ഉറുമ്പില്ലേ ചോപ്പുറുമ്പ്, അതൊക്കെ നിറയെ ഉണ്ട് കേട്ടോ. തുണികളിൽ അങ്ങനെ നിൽക്കും. അതുകൊണ്ട് വലിയ ശല്യം കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉമ്മർത്താണ് കേട്ടോ വിരിച്ചിടുന്നത്. അത് പെട്ടെന്ന് ഉണങ്ങും. പിന്നെ ഇവിടെയാണെങ്കിലും കുഴപ്പമില്ല, ഷീറ്റ് ഇട്ടതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വേഗം ഉണങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഉമ്മർത്താണ് അതൊക്കെ വിരിച്ചിടുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അടുപ്പുകളൊക്കെ ഒതുക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ലാസ്റ്റ് കട അടയ്ക്കണ സമയത്താണ് കേട്ടോ കുറച്ച് നേരം വീഡിയോ എടുത്തത്. അപ്പോൾ ഇത്രയും നേരം അടുപ്പ് ഒതുക്കലും എല്ലാം ആയിരുന്നു. ഞാൻ അപ്പോഴേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ അടുപ്പുകളൊക്കെ ഒരു സൈഡിലായിട്ട് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒറ്റയ്ക്കല്ലേ ചെയ്യണത്. അപ്പോൾ ഒത്തിരി സമയമായി കേട്ടോ. കട അടയ്ക്കാൻ തന്നെ ഇത്തിരി സമയമായി. ഇപ്പോൾ സമയം 8:30 കഴിഞ്ഞു കേട്ടോ. 8 മണിക്കൊക്കെ ഞാൻ അടയ്ക്കണതാണ്. അപ്പോൾ സമയം 8:30 ആയി. അപ്പോൾ അതെല്ലാവിടെയും ഈ ടാർപ്പായി ഒന്ന് ജസ്റ്റ് വലിച്ചിട്ടിട്ട് ചുറ്റും ഒന്ന് കല്ല് വയ്ക്കുക. മുമ്പാണെങ്കിൽ വരിഞ്ഞ് കെട്ടിക്കൊണ്ടിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെ വെറുതെ ഒന്ന് ജസ്റ്റ് കല്ലുകളൊക്കെ വെച്ച് എല്ലാവിടെയും വരിഞ്ഞ് കെട്ടാനൊന്നും സമയമില്ല. എന്തായാലും നമ്മൾ രാവിലെ അങ്ങനെ തുറക്കണതല്ലേ, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇങ്ങനെ അടച്ചിട്ട് കല്ലുകളൊക്കെ ചുറ്റും വെക്കും കേട്ടോ, ചേർത്ത് കാറ്റത്ത് പറക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഷോപ്പൊക്കെ അടച്ച് പിന്നെ ഞാൻ അകത്തേക്ക് വന്ന് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി, മുട്ടക്കറി ഉണ്ടാക്കി, പിന്നെ അത് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അനു കഴിക്കണോ. പിന്നെ കണ്ണമ്മ ചേച്ചിക്ക് ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ണമ്മ ചേച്ചിക്ക് പിന്നെ ദോശയും സാമ്പാറും ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് രാത്രിക്ക് ചപ്പാത്തിയും മുട്ടക്കറി കേട്ടോ. മുട്ട വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചൊഴിച്ചിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയൊരു കറി. സമയം വൈകിയത് കൊണ്ട് തന്നെ അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മോൾ ഉപ്പും മുളകും സീരിയലാണ് കേട്ടോ എപ്പോഴും വെക്കാറ്. അപ്പോൾ ഇന്നും അതൊക്കെ തന്നെ വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. നല്ല അതാണെങ്കിൽ ഒരു 100 പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും കേട്ടോ നമ്മൾ. എന്നാലും പിന്നെയും കാണാൻ തോന്നും കേട്ടോ. നല്ല അടിപൊളി സീനായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങനെ വീഡിയോ ഒക്കെ അല്ല സോറി സീരിയലൊക്കെ കണ്ട് ചിരിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.